എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹാഫ് ഡേ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാരുടെ ജീവിതത്തിൽ വലിയധികം മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാ ദിവസവും ഒരുപോലെ തന്നെ ആയിരിക്കില്ലേ? അതുകൊണ്ട് വലിയധികം മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ എൻ്റെ ഡേ ഇൻ my ലൈഫിലും. എല്ലാ വീട്ടമ്മമാരും രാവിലെ തന്നെ കുളി കഴിഞ്ഞ് ഓടി വരുന്നത് അടുക്കളയിലേക്കായിരിക്കും. അപ്പം നമ്മളും ദേ അടുക്കളയിലേക്ക് തന്നെയാണ് നേരെ ഓടി വന്നേക്കണത് കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം അതേ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേദിവസം നമ്മൾ റൈസ് കുക്കറിൽ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നെടുത്ത് മുട്ടിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ചായ റെഡിയാവും. ചായ ഞാൻ നോക്കുമ്പോൾ തിളച്ച് വരണേ ഉള്ളൂ. അപ്പം നമ്മൾ തലേദിവസം ഫ്രിഡ്ജിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ, അതൊക്കെ ഒന്നെടുത്ത് തണവ് വിടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ ചായ തിളച്ചു. അപ്പോൾ നമ്മൾ ചായയിൽ പൊടിയൊക്കെ ഇട്ട്, ഞങ്ങളിവിടെ കട്ടൻ ചായയാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ അതേ കട്ടൻ ചായ ഒന്ന് കുടിച്ച് രാവിലെ കുറച്ച് നേരം പോയിട്ട് എറയത്ത് പോയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടേ വരുള്ളൂ കേട്ടോ. രാവിലെ എണീറ്റ് വരുമ്പോഴുള്ള ആ ഉറക്ക ക്ഷീണവും മനസ്സൊക്കെ ഒന്ന് ഫ്രഷായി റിലാക്സ് ആവാൻ കുറച്ച് നേരം അവിടെ പോയിരുന്നാലേ മനസ്സിനൊരു പോസിറ്റീവ് എനർജി തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് നേരെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് കുറച്ച് പപ്പടം കാച്ചാണ് കേട്ടോ ആദ്യം. ആ എണ്ണയിൽ തന്നെ പിന്നെ നമുക്ക് ഉള്ളി സബോളയൊക്കെ ഇട്ട് അങ്ങോട്ട് വഴറ്റിയാൽ മതിയല്ലോ. അപ്പോൾ പപ്പടം കാച്ചി കഴിയുമ്പോൾ നേരെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സബോള, ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചാണ് നിങ്ങൾ നേരത്തെ കണ്ടില്ലായിരുന്നോ? അതൊക്കെ എടുത്ത് ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു തട്ടാ കൊടുക്കും. ഞാൻ വലിയ കാര്യമായിട്ട് ഡിഷൊന്നും പറയണില്ല കേട്ടോ. എനിക്ക് ഈ കുക്കിങ്ങിനെ പറ്റി വലിയ കാര്യമായിട്ട് പറയാൻ ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്കും അതിൻ്റെ സമയങ്ങൾ കടന്നു പോകുന്ന. ഏട്ടൻ എപ്പോൾ ഫോൺ വിളിക്കുമ്പോഴും പറയും കേട്ടോ, ഞാൻ മുളകിട്ടു മല്ലിയിട്ടു അതിട്ട് ഇതിട്ടു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്കും മുളകും മല്ലിയും കടന്നു പോയിട്ട് ചിലപ്പോൾ ചിക്കൻ വരെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലാണ് എൻ്റെ പറഞ്ഞ് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് പറയണില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് ആർക്കും അതൊക്കെ അറിയില്ലാത്തത്? എല്ലാവർക്കും ഒരുവിധം പാചകമൊക്കെ അറിയാം. പിന്നെ ഞാൻ ഈ ചീള് കേസായിട്ടുള്ള ഡിഷുകളൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാ വെറുപ്പിക്കണേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വലിയ കാര്യമായിട്ട് വലിച്ചു നീട്ടാത്തത്. നമ്മൾക്കിന്നിവിടെ രാവിലത്തേക്ക് പുട്ടും പഴമാണ് കേട്ടോ. പിന്നെ മക്കൾ പോകുമ്പോഴത്തേക്കും അവർക്കുള്ളതൊക്കെ അങ്ങോട്ട് തട്ടിക്കൂട്ടി റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം ടെൻഷൻ കഴിയും. അപ്പോൾ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ പയറെടുത്ത് ഒന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഉള്ളിയും വേപ്പിലയൊക്കെ ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് നമ്മൾ മുട്ടക്കറി വെക്കാൻ നേരത്ത് പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത് വെള്ളം തോർത്തി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. അപ്പം നമ്മുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞെന്ന് വേണം പറയാനായിട്ട്. അപ്പം നമ്മളിനി സ്കൂളിലേക്ക് മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ അവർക്ക് കുറേശ്ശെ ചോറ് മതിയിട്ട്, അവർ ഒരുപാട് ചോറ് കൊണ്ടുപോയാൽ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ചോറൊക്കെ ആക്കി വെച്ചു. പിന്നെ മുട്ടക്കറിയാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ. പിന്നെ കുറച്ച് പപ്പടം പീസാക്കിയിട്ട് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടിക്കാൻ വെള്ളം തിളപ്പിച്ചതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ എടുത്തൊന്ന് കവറിലാക്കുക. കുഞ്ഞു കുട്ടികളായിരുന്നപ്പോൾ അവരെ കുളിപ്പിക്കണം, യാത്രയാക്കലും യൂണിഫോം ഇട്ട് കൊടുക്കലും ഒക്കെ വലിയൊരു പണി തന്നെയായിരുന്നു. ഇപ്പം മക്കളൊക്കെ വലുതായി പിന്നെ എനിക്ക് അത്ര വലിയ ടെൻഷനൊന്നുമില്ല. അവരവരെ കാര്യങ്ങളൊക്കെ ചെയ്തോളും. പാർക്കുട്ടിയുടെ തല മാത്രം ഒന്ന് കെട്ടിക്കൊടുക്കണം. പിന്നെ ഇവർക്ക് അത്രയും തിരക്ക് പിടിച്ച് യാത്രയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അർജുൻ എട്ടര ആകുമ്പോഴത്തേക്കും പോയാൽ മതി. പാർക്കുട്ടിക്ക് എട്ടേ മുക്കാലാകുമ്പോഴേ വണ്ടി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയധികം നേരത്തെ എണീറ്റ് എനിക്ക് ഇവരെ യാത്രയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനതുകൊണ്ട് ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്കൊക്കെ എണീക്കുള്ളൂ കേട്ടോ. ആറ് മണിക്ക് എണീറ്റാലും എട്ട് മണിയാകുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് ഞാൻ ഫ്രീ ആവും. നമ്മളിത്തിരി നേരത്തെ എണീക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പണികൾ വേഗം കഴിയും. അല്ലാത്ത തന്നെ നമുക്ക് തലേദിവസം തന്നെ എല്ലാ പ്ലാനിങ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നമുക്കധികം പണിയൊന്നും ഉണ്ടാവില്ല. വേഗം അതൊക്കെ ഒന്ന് എടുത്ത് തട്ടിക്കൂട്ടി റെഡിയാക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പം മക്കളൊക്കെ സ്കൂളിൽ പോയി. ഇനി നമുക്ക് അടിച്ചു വാരലൊരു പണിയുണ്ട് കേട്ടോ. ഞാനിത് നേരത്തെ ചെയ്യാറുണ്ട്, പക്ഷേ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ ഇത്തിരി സ്ലോ ആവും എല്ലാ പണികളും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ ഫോൺ വെക്കാൻ നിൽക്കുമ്പോൾ കുറച്ച് സ്ലോ ആയിട്ട് നമ്മുടെ പണികൾ കഴിയുള്ളൂ. അപ്പോൾ അത് അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് മീൻകാരൻ വന്നു കേട്ടോ.
കുയിലടയ്ക്കാന്ന് കുയിലടയ്ക്കല്ല, കുയിലട അറയ്ക്ക.
കുയിലടക്കിയ കുയിലിറക്ക.
കുയിലടയ്ക്കാന്ന് അറിയാണ്ടല്ലേ എന്തൊക്കെ മീൻ കിടക്കണ.
നമ്മക്ക് ആ കൂടി ചാളായില്ല ആവോലി.
ആ, ഇത് ഇവിടെ നിന്നല്ല, ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ അങ്ങനെയാണ്. അങ്ങോട്ട്.
മീൻകാരൻ ചേട്ടൻ മീനിൻ്റെ പേര് പറഞ്ഞതൊക്കെ കേട്ട് ഞാൻ അങ്ങനെ ചിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് മീനിനെ പറ്റി വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. കുറച്ച് മീനുകളുടെ പേരൊക്കെ അറിയാമെന്നല്ലാണ്ട് വലിയ കാര്യമായിട്ട് മീനിനെ പറ്റിയൊന്നും അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മീൻ കഴിക്കാത്ത കാരണം മീനിനെ കുറിച്ച് വലിയ കാര്യമായിട്ട് അന്വേഷിക്കാറുമില്ല കേട്ടോ. അപ്പം മീനൊക്കെ മേടിച്ച് അതൊക്കെ ഒന്ന് നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കറി വയ്ക്കാം. മീൻ കറീനെ പറ്റി വലിയ കാര്യമായിട്ട് ഞാൻ പറയണില്ല. എൻ്റെ എല്ലാ ദിവസത്തെ മീൻ കറിയും ഇതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ അതൊരു ബോറടി ആയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറയാത്തത് കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ചാലാണ് ഇവിടെ അച്ഛൻ കഴിക്കാറുള്ളൂ കേട്ടോ മീൻ കറി. അച്ഛൻ ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ മക്കളാണെങ്കിൽ മീൻ കറി കഴിക്കില്ല, അവർ വറുത്തത് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ വരുമ്പോൾ മാത്രമാണ് ഞാൻ വലിയ കാര്യമായിട്ട് മീനിലൊക്കെ വല്ലതൊക്കെ പരീക്ഷണങ്ങൾ നടത്താറുള്ളൂ. അതാവുമ്പോൾ ആൾക്കതൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ ആളത് കഴിച്ചോളും. നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി. അടുക്കള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അടിക്കൽ വാരലൊക്കെ നേരത്തെ കഴിഞ്ഞുല്ലോ.
പിന്നെ അലക്കൽ വൈകുന്നേരം നമ്മൾ ചെയ്യണ കാരണം രാവിലെ അലക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എൻ്റെ മെയിനായിട്ടുള്ളൊരു പണി എന്ന് പറയണതാണ് ഈ ചെടികളെ സംരക്ഷിക്കൽ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടി നിർത്തിയിട്ടുണ്ടായിരുന്ന റോസയാണിത്. അത് ദേ പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, ഉണങ്ങിയൊന്നും പോയിട്ടില്ല റോസ. എല്ലാ റോസക്കൊമ്പും പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വെയിലത്തേക്ക് എടുത്ത് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായില്ലല്ലോ, ടൂറ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കല്ലായിരുന്നു. അതുകൊണ്ട് അത് വെയിലത്തേക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ പുല്ലൊക്കെ ഒന്ന് വെട്ടാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയിട്ട് വേണം വെയിലത്തേക്ക് എടുത്ത് വെക്കാനായിട്ട് കേട്ടോ. എൻ്റെ ശബ്ദത്തിന് എന്തോ ഒരു ചെറിയ മാറ്റം എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോന്ന് എനിക്കറിയില്ല, എന്താണെന്നറിയില്ല, ഒരു കരകരപ്പ് പോലെ ശബ്ദത്തിന്. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ചിലപ്പോൾ നീര് വെച്ച് വല്ലതും വരാനായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു വന്നതേ, നമ്മുടെ പുല്ല് വെട്ടുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ റോട്ടിൽ സൈഡിൽ നമ്മൾ കയ്യാല കെട്ടിയിട്ടുണ്ടല്ലോ, അവിടെ അങ്ങനെ വരി വരിയായിട്ട് ഞാൻ ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. അതിലത്തെ കുറേ ചെടികളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കുമ്പോൾ ഗാർഡൻ ഒന്ന് രണ്ടാമത് സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഞാൻ ഇപ്പോൾ തന്നെ നട്ട് വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി കണ്ട, ഇത് ആദ്യം ഞാൻ നട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. ഇതെൻ്റെ മോൻ ടൂറ് പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അത് ഞാൻ വെയിലത്തൊക്കെ വെച്ചപ്പോഴാണ് എന്താണെന്നറിയില്ല, അത് ഉണങ്ങി പോവാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ എടുത്ത് വീണ്ടും കവറിലാക്കി സംരക്ഷിച്ച് ദേ ഇപ്പോൾ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് തൈ അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അതെന്തായാലും പോവാണ്ട് ഞാൻ രക്ഷപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അതിലിത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ചെടിയുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതൊരു വെള്ള ഉണ്ട പൂവുണ്ടാവണ ചെടിയാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ പൂച്ചെടികൾക്ക് മാത്രമാണ് വളമൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇലച്ചെടികളൊന്നും നടുമ്പോൾ നമ്മൾ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇലച്ചെടികൾക്ക് അധികം വളമിട്ട് കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അതൊരുപാട് വളർന്നു വരും. അപ്പം അതുകൊണ്ട് അതിന് കുറച്ച് വളം മതി. ചെടികളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്പത്തിരി വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ രണ്ട് ദിവസത്തേക്ക് വെയിൽ കൊള്ളാതെ ഒരുപാട് വെയിലടിക്കാത്ത സ്ഥലത്ത് മാറ്റി വെക്കണത് നല്ലതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെയിൽ കൊള്ളിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതേ ചെടി നനയ്ക്കലൊക്കെ ഈ സൈഡിലത്തെ കഴിഞ്ഞു. അപ്പോൾ റോക്കിയുടെ കൂടൊക്കെ കഴുകിയപ്പോൾ റോക്കി കുട്ടൻ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വന്നതാണ് കേട്ടോ. റോക്കി മോൻ്റെ അടുത്ത് മിണ്ടാൻ വന്നില്ലെങ്കിൽ അവൻ കിടന്ന് ഓളിയിട്ടുകൊണ്ടിരിക്കും. അത് കാരണം കുറച്ച് നേരം അവൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞു. പിന്നെ നമുക്ക് അപ്പുറ സൈഡിൽ കുറേ ചെടികളുണ്ട്, അതൊക്കെ ഒന്ന് നനയ്ക്കണം. മോട്ടർ അടിച്ചാണ് കേട്ടോ ഞാൻ നനയ്ക്കാറുള്ളത്. ചെറിയ പൈപ്പ് കൊണ്ട് നനച്ച് വരുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് മോട്ടർ അടിച്ചാൽ നനച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളിങ്ങനെ കുത്തി ഒഴിക്കുമ്പോൾ ഉള്ള മണ്ണും ഇതൊക്കെ ഒലിച്ചു പോവില്ലേന്ന്. അങ്ങനെ ഒലിച്ചു പോകാറൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്ത് നനയ്ക്കാണ്ടിരുന്നാൽ മതി. ചെറുതായിട്ടൊന്ന് കൈ വെച്ച് നനച്ച് കഴിഞ്ഞാൽ മണ്ണൊന്നും ഒലിച്ചു പോവില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ഹാഫ് ഡേ. വലിയ കാര്യമായിട്ടുള്ള വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല.
മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ സമയം ഞാൻ ചിലവഴിക്കുന്നത് ചെടികളുടെ അടുത്താണ്. ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് കുറേ നേരം അവരുടെ അടുത്ത് സമയം ചിലവഴിക്കും. പിന്നെ ഭക്ഷണം കഴിക്കുക, കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു വിശേഷങ്ങളെന്ന് പറയണത്. എൻ്റെ വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.